പ്രിയ സുഹൃത്തുക്കളെ, ഗൗരവപരമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ കുതിരാൻ തുരങ്കത്തിന്റെ മുമ്പിൽ കക്കൂസ് മാലിന്യം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അതായത് ഒന്നരാടം ഇടവിട്ട് എല്ലാ ദിവസങ്ങളും നമ്മൾ 2-3 ആഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റിക് ടാങ്ക് മാലിന്യം വണ്ടി കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിരിക്കുകയാണ്. ഈവൻ നമ്മൾ വാർത്ത ചെയ്തിരുന്നു. ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് പലപ്പോൾ നമ്മൾ ഈ വാർത്ത ചൂണ്ടിക്കാണിച്ചു. ഏകദേശം ഇതിലേ പോകുന്ന നല്ല സുഹൃത്തുക്കൾ, ഇരുമ്പുപാലം കൊമ്പഴ ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ഇവിടെ നമ്മൾ സമയമടക്കം വിളിച്ചു പറഞ്ഞു. എന്നിട്ട് പോലും ആരും തയ്യാറായില്ല അത് CCTV കണ്ടെത്തിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ സാധാരണക്കാർ ഇതിന്റെയൊക്കെ പുറകിൽ നടക്കേണ്ട ഒരു സ്ഥിതി, ഒരു ഗതികേട് വന്നിരിക്കുകയാണ്. ഈവൻ ഇപ്പോൾ ഏകദേശം 500 മീറ്റർ അകലെയാണ്. ഇവിടെ കൂടി വലിയൊരു മണമുണ്ട്. നമുക്ക് തൊട്ടടുത്ത് നിന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് അവിടെ പോയി വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്ന രീതിയിലാണ്, ഇവിടെ വാർത്ത പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. തുരങ്കത്തിന് മുമ്പിലൂടെ പോകുന്ന എല്ലാവർക്കും ഈ മണം ലഭിക്കുന്നുണ്ടായിരിക്കും. ഇത് കക്കൂസ് മാലിന്യം നിരന്തരം ലോറികളിൽ വന്ന് തള്ളുകയാണ്. തുരങ്കത്തിന്റെ ഉള്ളിലെ CCTV ക്യാമറയിലോ സമീപപ്രദേശത്തെ ക്യാമറകളോ പരിശോധിച്ചുകൊണ്ട് ഉടൻ ഇതിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉറങ്ങുകയാണെങ്കിൽ, ഉറക്കം നടിക്കുകയാണെങ്കിൽ ഇതിന് വേണ്ട നടപടി എടുക്കണം. കാരണം ഈ വെള്ളം ഇവിടെ നിന്ന് ഒരു മഴ പെയ്താൽ പോകുന്നത് മുഴുവൻ ഇതിന്റെ അടിയിലൂടെ ക്രോസ് ചെയ്ത് ഒരു പൈപ്പ് പോകുന്നുണ്ട്. അത് നേരെ 6-ാം വാർഡിലാണ് എനിക്ക് പോകുന്നത്. അവിടെ നിരവധി കുടിവെള്ള പദ്ധതികളുണ്ട്, ആളുകൾക്ക് കിണറുകളുണ്ട്. അവിടേക്കാണ് ഈ വെള്ളമൊക്കെ പോവുക. കുതിര NH 544-ൽ മാലിന്യം തള്ളുന്നതിനെ കുറിച്ചുള്ള വാർത്തയാണ്. ഇതിന്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അയച്ചു കൊടുക്കുക, ജനപ്രതിനിധികൾ ഉണരുക. ഈ വിഷയം ശക്തമായിട്ട് ഇതിനു വേണ്ട നടപടിയെടുക്കുന്നതിന് വേണ്ട പരാതികൾ കൊടുക്കുക. നിങ്ങൾ ഇതിന്റെ പുറകിൽ തന്നെ പോയി ഇത് ഇടാതിരിക്കാനുള്ള സംവിധാനം കാണുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം നടത്തറ ആ ഭാഗത്തൊരു വണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ഫൈൻ അടയ്ക്കേണ്ടി വന്നത്. എന്നാൽ ഇത് ഒരു മാസത്തോളമായി നിരന്തരം ഇവിടെ കൊണ്ട് തള്ളുകയാണ് കക്കൂസ് മാലിന്യം. നമുക്ക് വീഡിയോയിൽ കണ്ടാലറിയാം. അവിടെ ഒരു ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത്ര അകലെ പോലും ഇവിടെ മണം വരുന്നുണ്ട്. നമുക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല. കക്കൂസ് മാലിന്യം തള്ളുന്നതിനെതിരെ നടപടിയെടുക്കുക. ഇതിലെ പോകുന്നവർ, പുലർച്ചെ കാലങ്ങളിൽ പോകുന്നവർ ഇതിന്റെ ഒരു ദൃശ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡാഷ് ക്യാമറയിലോ അല്ലെങ്കിൽ ആ ഒരു സമയം വന്ന് ഇവർ തള്ളുന്നൊരു സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക, അല്ലെങ്കിൽ ആ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിന്റെ നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കുക. എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനൊരു ദുരിതം അനുഭവിക്കുക തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പോകുന്ന യാത്രക്കാർക്ക് മുഴുവൻ ഏകദേശം 300 മീറ്ററോളം മൂക്ക് പൊത്തിയിട്ടാണ് സഞ്ചരിക്കാൻ പറ്റുക. അപ്പോൾ അതിനൊരു അറുതി വരുത്തുന്നവരെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.